കടന്നപ്പള്ളി സ്‌കൂളിൽ നടന്ന മാടായി ഉപജില്ലാ നാടോടി നൃത്ത മത്സരം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വാശിയേറിയ മത്സരമാണ് നാടോടി നൃത്ത മത്സരത്തിൽ അരങ്ങേറിയത്.
മാടായി ഉപജില്ലാ കലോത്സവം ഇവിടെ പുരോഗമിച്ചിരിക്കുമ്പോൾ വേദിയിൽ ഇപ്പോൾ നടക്കുന്നത് നാടോടി നൃത്ത മത്സരങ്ങളാണ്. കുറച്ച് മത്സരാർത്ഥികളാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. എന്താണ് പേര്?
Shivanya.
ഏത് സ്കൂളിലാ?
P M L P school Madayi.
ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞോ?
ഇല്ല.
അടുത്തതായിട്ട് കളിക്കണം. ഏതാ പാട്ട്?
പാ- പാട്ടറിയില്ല.
അറിയില്ല. ഏതാ, ആരാ പഠിപ്പിച്ചേ?
ഞാൻ സ്വന്തം പഠിച്ച.
സ്വന്തം പഠിച്ചാ? യൂട്യൂബെല്ലാം നോക്കി സ്വന്തം പഠിച്ച് വന്നതാ അല്ലേ? അപ്പൊ ഓൾ the best. മോളെ പേര്?
ആരാധ്യ.
ആരാധ്യ. ആരാധ്യ കളിച്ചോ? ഡാൻസ് കളിച്ചോ? ഇല്ല, വെയിറ്റിംഗ് ആണ്. അപ്പൊ ഏത് പാട്ടാ കളിക്കുന്നേ?
Shurpanakha.
ശൂർപ്പണഖേന്റെ. അപ്പൊ കഥയെല്ലാം ഏകദേശം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും അല്ലെ പാട്ട് കേട്ടിട്ട്? ഇപ്പൊ സ്കൂളിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു അല്ലേ? അതുകൊണ്ടല്ലേ ഉപജില്ലയിൽ എത്തിയത്. അപ്പൊ ഓൾ the best. ഏത് സ്കൂളിലാന്ന് പറഞ്ഞേ?
Kannur L P school.
Okay. മോളെ പേര്?
Ayisha Siddique. Ayisha Siddique.
Ashes. ഏത് സ്കൂളിലാ?
Jameesia.
അതെ. ഏത് ഡാൻസാ കളിക്കുന്നത്? ഏതാണ് കഥ?
കുട്ടൻ്റെ കുട്ടൻ്റെ.
കുട്ടന്റെ. അപ്പൊ കളിച്ചില്ലല്ലോ, വെയിറ്റിംഗ് ആണ്. അപ്പൊ ഓൾ the best. മോളെ പേര്?
ശിവകൃപ.
ശിവകൃപ. ശിവകൃപേന്റെ പെർഫോമൻസ് കഴിഞ്ഞു അല്ലേ? നന്നായിട്ട് കളിച്ചു, ഞങ്ങൾ കണ്ടു. അപ്പൊ എന്ത് കഥയായിരുന്നു?
അത് ശൂർപ്പണഖ.
ശൂർപ്പണേന്റെ കഥ തന്നെയായിരുന്നു. അപ്പൊ റിസൾട്ടിന് വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഓൾ the best. മോളെ പേര്?
അൻവിക വിനോദ്.
അൻവിക വിനോദ്. ഏത് സ്കൂളിലാ? ഈ സ്കൂളിൽ തന്നെയാണോ?
അല്ല, ബക്കീത്ത.
ഏത് സ്കൂളിലാ?
ബക്കീത്ത സ്കൂള്.
ബക്കീറ്റ സ്കൂള്. ഏതാണ്, ഏത് ഡാൻസ് ആണ് കളിക്കുന്നത്? ഏതാണ് കഥ?
അടിയാത്തിക്കല്ല്.
അരിയാത്തിന്റെ. അപ്പം ഏതാണ് ഇപ്പൊ ചെസ്റ്റ് നമ്പർ ആവാനായി അല്ലേ?
ആ.
അപ്പം അതിനായിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അപ്പൊ ഓൾ the best.
Thank you.
മോളെ പേര്?
Akshara K P.
Akshara K P. ഇത് സ്കൂളിലാ?
Saint Mary's L P school Punnacheri.
Saint Mary's L P S. ഏത് എവിടെ?
Saint Mary's L P school Punnacheri.
Punnacheri. അപ്പം കളിക്കുന്ന കഥ ഏതാണ്?
തെയ്യത്തിന്റെ.
കുറേ വർഷമായോ മോള് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ച് വർഷം.
ഏത് ഏത് തെയ്യത്തിന്റെ കഥയാണ്?
ചിണ്ട്.
ഏതാ?
കാറ്റ് പറഞ്ഞ കഥകൾ.
അതെ. അപ്പം നന്നായി കളിക്കാൻ ആശംസിക്കുന്നു. മോളെ പേര്?
പാർവതി പ്രവീൺ.
പാർവതി P V. ഏത് സ്കൂളിലാ?
കടന്നപ്പള്ളി ഈസ്റ്റ് എൽ പി സ്കൂളിൽ.
കടന്നപ്പള്ളി സ്കൂളില്. ഡാൻസ് ഏത് കഥയെ അടിസ്ഥാനമാക്കിയാ കളിക്കുന്നത്?
അഷ്ടമുടി കായലിലെ.
അഷ്ടമുടിക്കായലിലെ. അപ്പം പഠിച്ച് നല്ല പ്രിപ്പയർ ആയിട്ട് സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പം എന്തായാലും നന്നായി കളിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എൽ പി വിഭാഗം നാടോടി നൃത്ത മത്സരത്തിൽ ഇനിയും ഒരുപാട് കലാകാരികൾ മത്സരിക്കാനായി തയ്യാറായിരിക്കുകയാണ്. ഒരുപാട് ടൈറ്റായ മത്സരമാണ് നാടോടി നൃത്തത്തിൽ നടക്കുന്നത്. ക്യാമറാമാൻ നികേഷ് താവത്തിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.